ഹലോ MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ വെക്കുന്ന വെള്ളരിക്ക ചെമ്മീൻ കറിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇതിനെ കൊഞ്ചെന്ന് പറയും കേട്ടോ. അപ്പം നമുക്ക് ഈ ആദ്യം ഒന്ന് കൊഞ്ചൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിന്നിവിടെ പച്ചക്കരച്ചാണ് വെക്കാൻ പോകുന്നത്. പച്ചക്കരച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ കൂടെ മഞ്ഞൾപ്പൊടി, ഉള്ളി, പുളി, മുളക് പൊടി ഇത് ഇത്രയും മാത്രമായിട്ട് അരച്ചിട്ട് വെക്കുക. പിന്നെ നമ്മൾ വേറൊരു ടൈപ്പ് വെക്കുന്നതെന്ന് വെച്ചാൽ വറുത്തരച്ച് വെക്കുക. വറുത്തരച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ വറുത്തിട്ട് ഇതേ കൂട്ടിൻ്റെ കൂടെ അരച്ചെടുക്കുക. അപ്പം നമ്മൾ ദാ കൊഞ്ചൊക്കെ ദാ അമ്മ ദാണ്ടെ ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേളിലത്തെ കുഴലൊക്കെ വലിച്ചെടുത്ത് കളയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നമ്മളതിലുള്ള കൊഞ്ചെല്ലാം നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് കൊഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് കറിയാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, ഉള്ളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിനാദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതാ നല്ലോണം മഷി പോലെ അരച്ചെടുക്കാം. ഇതാ ഇവിടെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ആ ഒരു കാര്യം ആലോചിച്ച് ഇതിൻ്റെ കൂടെ പുളി അരയ്ക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഇതാ ഒരു ചെറിയ ഉരുള പുളി എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റെഡിയായി വരുമ്പോഴത്തേക്ക് പുളി സെറ്റാവും. പിന്നെ നമ്മളിതാ ഇന്ന് കൊഞ്ചിൻ്റെ കൂടെ ഇട്ട് വെക്കാൻ പോകുന്ന വെള്ളരിക്ക ഇട്ടാണ് കേട്ടോ കൊഞ്ച് വയ്ക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളരിക്ക ചെറിയ പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുളകിനെ ഇവിടെ തൊണ്ടൻ മുളകെന്ന് പറയും. അതായത് കല്യാണ സദ്യക്കൊക്കെ സാമ്പാറിലൊക്കെ ഇട്ട് വെക്കുന്ന മുളകാണ്. ഇതിന് നല്ല സ്മെല്ലുമാണ്, ടേസ്റ്റുമാണ്. എന്നാൽ ഒരു എരിവ് ഒട്ടുമില്ലാത്ത മുളകാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഈ ചെമ്മീൻ്റെ കൂടെ ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്. അപ്പം നമുക്കിനി ഇത് കറി ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ഇത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അതും റെഡിയായി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും വെള്ളരിക്കയും എല്ലാം കൂടി ഇട്ട് വെക്കാം. നമ്മൾ സാധാരണ കൊഞ്ചും മാങ്ങയിട്ട് വെക്കുന്ന അതേ ടേസ്റ്റ്, അതിനേക്കാൾ കുറച്ചുകൂടെ ടേസ്റ്റാണ് കേട്ടോ കൊഞ്ചും വെള്ളരിക്കയും കൂടി ഇട്ട് വെക്കുമ്പോൾ. അപ്പോൾ അതാ വെള്ളരിക്ക നമ്മൾ കട്ട് ചെയ്തതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ കൊഞ്ചും കൂടി ഇതിൻ്റെ മേളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ കൊഞ്ച് നമ്മളെല്ലാം ഇട്ടിട്ട് ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഈ കൊഞ്ചും വെള്ളരിക്കയും ഈ അരപ്പിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഊരിയിട്ടിട്ട് നമുക്കിത് ഗ്യാസിലേക്ക് വയ്ക്കാം. ഓക്കെ, നമ്മളിന്നിവിടെ ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ ചെറിയൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്തടുപ്പിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാ നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. തീ സിമ്മാക്കി വെച്ചിട്ടാണ് കേട്ടോ ഗ്യാസിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. അപ്പോഴേ ഇത് കറക്റ്റ് ഒന്ന് സെറ്റാവത്തുള്ളൂ കേട്ടോ. ഇതാ ചെറിയൊരു തിള വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ എന്താ ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞത് അതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇത് കറക്റ്റാണോന്നുള്ളത് നമുക്ക് പിന്നീട് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊരു ചെറിയൊരു സ്പൂണ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം നല്ലോണം ഒന്ന്.
എന്നിട്ട് നമുക്കിതാ നമ്മുടെ പുളിയൊക്കെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കാം. ഇതാ ഇതിപ്പോൾ നല്ലോണം നമ്മുടെ ചെമ്മീൻ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കാര്യമായിട്ട് തിളച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വെള്ളരിക്കയൊക്കെ ഇട്ടതുകൊണ്ട് ഈ വെള്ളരിക്ക കഷ്ണങ്ങളും ഈ കൊഞ്ചിൻ്റെ കൂടെ തന്നെ വേവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ എന്താ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ വെള്ളരിക്കയുടെ കഷ്ണമൊക്കെ നോക്കിയപ്പോൾ അതും അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത്രയും ഗ്രേവി ആയിട്ട് വേണ്ടാത്തതുകൊണ്ട് നമ്മളിതൊന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ഒന്നുകൂടെ അടച്ചു വയ്ക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ പച്ചക്കരച്ച് വെച്ച ചെമ്മീനും വെള്ളരിക്കയും എല്ലാം കൂടി ഇട്ട കറി വളരെ സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു ചെറിയ സ്പൂണിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ചെമ്മീനും വെള്ളരിക്കയും ഇട്ട് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.